ഇതാ ഇത് നമ്മളിവിടെ വന്ന ഭാഗ്യവന്മാർ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് നമ്മൾ, അല്ലേ? ഒന്ന് 23 കിട്ടി, ഒന്ന് 103 കിട്ടി, ഒന്ന് 91 കിട്ടി. 91 അല്ലേ? ഓക്കെ, ശരി. 91 നിങ്ങൾക്ക് കിട്ടിയപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് കിട്ടി?
ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞിരുന്നു 91 ആ കുട്ടി ഇപ്പം എടുക്കണമെന്ന് പറഞ്ഞു.
കിട്ടണമെന്ന് പറഞ്ഞത്. അപ്പൊ യൂണിവേഴ്സ് കേട്ടു, നിങ്ങൾക്ക് ലഭിച്ചു.
കേട്ടു. കേൾപ്പിച്ചു. ഞാൻ
അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയായിരിക്കോ യൂണിവേഴ്സ് കേട്ടിട്ടുണ്ടാവുക, ബാക്കി മറ്റുള്ളവരുടെ? ഓക്കെ, ഈ ഇത് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണോ കിട്ടിയത്? നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താണോ കിട്ടിയത്? ഓക്കെ, നിങ്ങളെന്താ 103.
ആദ്യം ഹസ്ബൻഡ് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് 3 തവണ പറഞ്ഞു, എൻ്റെ അതിൽ 3 പറഞ്ഞു.
ആ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു യൂണിവേഴ്സ് അതാണ് കേട്ടതെന്ന് പറഞ്ഞു.
കാണും.
ചോദിച്ചു നോക്കരുത്.
ആ, ഇനി നിങ്ങളോ
നമുക്കെന്തായാലും കിട്ടുമെന്നുള്ളൊരു മനസ്സെന്തായാലും ഉണ്ടായിരുന്നു.
കിട്ടുമെന്നുള്ള മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവര് ഭാഗ്യവന്മാരല്ലേ? അപ്പൊ നിങ്ങളെല്ലാരാ? ആണല്ലോ അല്ലേ? ഇവിടെ ഈ ഭാഗ്യമില്ലാത്ത അപ്പം ഭർത്താവും നീയും തമ്മില് നടന്നപ്പോ ഭർത്താവ് ഇവിടെ ഒന്ന് ഒരു മിനിറ്റ് വന്നേ. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട തത്വമാണ്. ഇങ്ങനെ പഠിപ്പിച്ച് തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് അല്ലേ? നിങ്ങൾ മാനിഫെസ്റ്റേഷൻ അയ്യോ ലക്കി വിന്നർ എന്നല്ല ഞാൻ പറയാൻ പോണേ, കാര്യം മനസ്സിലാക്കാം. ഓക്കെ, എന്താണ് പേര്? മറന്നുപോയി. അമൻ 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 103 4 അമനായിരുന്നു അല്ലേ?
അതെ
103-ന് വൈഫിന് കിട്ടി അല്ലേ?
അതെ,
അപ്പൊ നീ ഭാഗ്യവാനാണോ അതോ ഭാഗ്യവാനാണോ?
ഞാൻ ഭാഗ്യവാൻ തന്നെയാണ്.
എങ്ങനെയാ നീ പ്രാർത്ഥിച്ച് കിട്ടിയില്ലല്ലോ?
ഇല്ല, ഞാൻ ആ സമയത്ത് തന്നെ വൈഫ്, ഞാനാണ് ആദ്യം പറഞ്ഞത് എനിക്കാണ്.
ആ ആ
അപ്പം പറഞ്ഞു ഇല്ല 103-നാണ്. ഞാൻ പറഞ്ഞു യൂണിവേഴ്സ് ശരി 103-ന് കൊടുത്തേക്ക്,
ആ
എനിക്ക് സമാധാനം മതി.
ഏതാ എനിക്ക് സമാധാനം മതി, സമ്മാനം കൊണ്ട് പൊക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഈ ക്ലാസ് എടുത്തത് പൂർണ്ണ തൃപ്തനാ. എന്താ പറയുക, ഇതൊക്കെ ഇത് പറഞ്ഞു മനസ്സിലാക്കാനാണ് ഞാൻ ശ്രമിച്ചത്. നിങ്ങളൊന്ന് വിട്ടുകൊടുക്കൂ, എല്ലാം സംഭവിക്കും.